നാവികസേന ദിനത്തിന്റെ ഭാഗമായി കൊച്ചി കായലിൽ അഭ്യാസ പ്രകടനങ്ങളിലൂടെ നാവികസേന അവരുടെ കരുത്ത് കാട്ടുകയും ചെയ്തു. അപ്പോൾ ആ കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ? താ പിടിച്ചോ.
Ladies and gentlemen, the bombers.
1971-ലെ India Pak യുദ്ധത്തിൽ പാകിസ്ഥാന് മേൽ നേടിയ ഉജ്ജ്വല വിജയം ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ ഓർമ്മ ദിവസമാണ് രാജ്യം നാവികസേനാ ദിനമായി ആചരിക്കുന്നത്. ഇത്തവണയും വിപുലമായിരുന്നു ആഘോഷങ്ങൾ. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തായ യുദ്ധക്കപ്പലുകളും എയർക്രാഫ്റ്റുകളുമായിരുന്നു കൊച്ചി കായലിൽ നടന്ന അഭ്യാസ പ്രകടനങ്ങളുടെ പ്രധാനാകർഷണം. ജലമാർഗമെത്തുന്ന ശത്രുക്കളെ കീഴടക്കുന്നതും എയർലിഫ്റ്റുമെല്ലാം സാധാരണക്കാർക്ക് പുത്തൻ അനുഭവമായി.
The combat divers, as you can see, have now prepared the Gemini and will be proceeding for the mission of securing the entry point for the rest of the team in enemy territory.
എവിടെയും ഏത് സമയത്തുമെന്ന സന്ദേശമാണ് 54-ാമത് നാവിക ദിനം മുന്നോട്ട് വെച്ചത്. കൊച്ചി രാജേന്ദ്ര മൈതാനിയിൽ നടന്ന ചടങ്ങുകളിൽ വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് മുഖ്യാതിഥിയായി. 24 കൊച്ചി.